വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala cooperative service pensioners association നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. ആന്റണി രാജു എംഎൽഎ, cooperative employees council സംസ്ഥാന president V S Jayakumar, general secretary Mundur Ramakrishnan, K M Thomas, S Umachandrababu, M Gopalakrishnan, N V Ajayakumar, N G Sasidharan, S Ramani, T K Jose, V Mukundan, P Ahammed Kutty, K Mohanan, B Harikumar, V Gireesan, B Raveendran Nair എന്നിവർ സംസാരിച്ചു. നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, 15% തുക ഇടക്കാലാശ്വാസമായി അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.